എല്ലാവർക്കും സുഖം തന്നെ ഇരിക്കും അല്ലേ? ഞങ്ങൾക്കും അതേപോലെ സുഖം തന്നെ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ട് ഞാൻ. ഇന്ന് പാചകമൊന്നും ആക്കുന്നില്ല. വേറെ സൂത്രം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതെന്ത് പറഞ്ഞാലും നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ കാണും. ഇത് നെല്ലിന്റെ ഉമി. അത് ഞാൻ മില്ലിൽ പോയിട്ട് മേടിച്ചോണ്ടുവന്നത്. പീടികയിൽ നിന്ന് പേസ്റ്റ് എല്ലാം മേടിച്ചിട്ട് നമ്മ വീട്ടിൽ കൊണ്ട് തേച്ചിട്ട് രാവിലെ ചായ കുടിക്കുമ്പോഴേക്ക് ബായിക്കൊരു ചവർപ്പെല്ലാം ഉണ്ടായിട്ട് ചായ ഒന്നും വലിയ പാങ്ങൊന്നും ഉണ്ടായില്ല. ഉമിക്കരിയിലെല്ലാം തേച്ചെങ്കിൽ ബായിക്കെല്ലാം നല്ല പാങ്ങുണ്ടാവും ചായ കുടിക്കുമ്പോ. ഈ മൂന്നെണ്ണത്തിൽ പണ്ടേ തേക്കല് ഗുലാമിയുടെ തണ്ടും ഉമിക്കരിയും മാവിന്റെ ഇലയും. ഞാനിപ്പോ ഓട് ചൂടാകാൻ വേണ്ടി തീമാച്ചിട്ടുണ്ട്. അതിലിട്ടിട്ട് ഞാൻ വറുത്തിട്ട് നിങ്ങൾക്ക് കാണിക്കാം. ഉമി വറുത്തിട്ട് നല്ല പാങ്ങിൽ കരിയുമ്പോ കല്ലുപ്പ് പൊടിച്ചിട്ട് ഇടണം. അതിന് ഞാൻ എന്താ കല്ലുപ്പ് കൊണ്ടുവച്ചത്, പൊടിയുപ്പ് ഇട്ടൂടാ. ഇനി ഞാൻ വറുക്കാൻ പോന്നു. ഓട് പാങ്ങിൽ ചൂടായി, ഉമി ഇടുന്നു. ഇനി നല്ലോണം ഇളക്കണം, കരിക്കട്ട പോലാണ്. പണ്ട് കാലത്ത് ഞങ്ങൾക്ക് നെല്ലെല്ലാം ഉണ്ടായിന്. അപ്പൊ കുത്തിയ ഉടനെ ഞങ്ങ വേഗം ഉമി വാരിയിട്ട് ഇതുപോലെ ആക്കിയിട്ട് വെക്കും. മഴക്കാലത്തൊക്കെ എല്ലാം പിന്നെ അങ്ങനെ തീ പറ്റിക്കാനൊന്നും പറ്റിയില്ലല്ലോ. അങ്ങനെ എല്ലാം സ്റ്റോക്ക് ആക്കിയിട്ട് വെക്കും. പിന്നെ ദിവസം സ്കൂളിൽ പോകുമ്പോ തുടച്ചിട്ട് പോകും. ഇപ്പൊ എല്ലാരും പീടികയിലത്തെ പേസ്റ്റ് എല്ലാം മേടിച്ചിട്ട് തേക്കുന്നു. പണ്ട് കാലത്ത് ഇതേ ഉണ്ടായിരുന്നു, ഉമിയും ഗുലാമിയുടെ തണ്ടും മാവിന്റെ വേപ്പിലയും. ഇനി നല്ലോണം തീ വേണം, എന്നാലേ ഇത് കരിയാവൂ. ഇവിടെ വളപ്പിൽ കുറച്ച് മരം ഉണ്ടായിന്. അതിന് ഞാൻ കൊത്തുമ്പോ അതിന്റെ ഏലെല്ലാം രണ്ട് മൂന്നാളെയും കൂട്ടിയിട്ട് കൊത്തിയിട്ട് പാങ്ങിൽ ചായ്ച്ചിട്ട് വെച്ചത്. ഇത് ചാക്കോട്ടേരെ മരം, ഒന്നും ആയിട്ടില്ല ഇതുവരെ. ഇനിയും 4 കൊല്ലം നിന്നാലും ഒന്നും ആയില്ല. ഇത് മരുന്നിന്റെ, അത് ഞാൻ പക്ഷം നോക്കിയിട്ട് കൊത്തിയത്. വെളുത്ത വശം കൊത്തിയാൽ പറ്റ കുത്തിയിട്ട് പോന്ന്. അങ്ങനെ കറുത്ത വശം തന്നെ കൊത്തിയത്. കറുത്ത വാവ് വർഷം വെളുത്ത വാവ് വർഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്ന അറിയില്ലല്ലോ. അത് കലണ്ടറിൽ നോക്കണം, കറുത്ത വാവിനും വെളുത്ത വാവിനും ഏത് വാവിന് കൊത്തേണ്ടതെന്ന്. കറുത്ത വാവിന് കൊത്തിയെങ്കിൽ ഒന്നും ആയില്ല. വെളുത്ത വാവിന് കൊത്തിയാ പറ്റ കുത്തിയിട്ട് പോകും. അവൾക്ക് നാണക്കെ കരിഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഈ ബാക്കിയുള്ള കരി കൊണ്ടുവന്നിട്ട് ജമന്തി പൂവിനിട്ടങ്ങ് ജമന്തി പൂ നല്ല പാങ്ങില് വലുതായിട്ട് കിട്ടും. ഇത് പാകം വരുന്നുണ്ട്. ഇനി അത്രേ ഇളക്കണ്ടു, എല്ലാം കരിയണം. ഓടിന്റെ ഉള്ളിൽ നിന്ന് ഉമിക്കരി ആകുമ്പോ നല്ല പാങ്ങില് പുക വരും. അപ്പൊ ഇതിന്റെ പാകം, ആ പാകം വരുന്നുണ്ട്. ഞാൻ കുറച്ചേ ആക്കുന്നത്, തീരെയൊന്നും ചെയ്യില്ലപ്പ.
ഇതിന്റെ പാകം വന്നു. ഇനി ഞാൻ പാങ്ങുന്നു. ഇത് പാങ്ങിയിട്ടും കുറച്ച് ഇളക്കണം. നല്ല പാങ്ങിൽ പാകായി. ഇനി അതിലത്തേക്ക് ചെരിയുന്നു. അത് ഓട് വാങ്ങിയിട്ട് ഓട്ടിന് ഇപ്പോഴും ചൂടുണ്ട്. വാങ്ങിയത് അതാ പിടിക്കാൻ കഴിയുന്നില്ല. അപ്പൊ അതിലത്ത് കരി നല്ല ഉമിക്കരിയുടെ മണം വന്നു. ഇനി കുറച്ച് ഉപ്പിട്ടിട്ട് പാങ്ങിൽ കുനിക്കണം. ഇത് കല്ലുപ്പ്. ഇതിനെ പാങ്ങിൽ കുനിക്കണം. കല്ലുപ്പ് പാങ്ങിൽ പൊടിഞ്ഞു. ഇനി ഇതിലേക്ക് വേറണം. അത് അധികം വെക്കുന്നതായിട്ട് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഉപ്പ് ഇങ്ങനെ വേർന്നു. പിന്നെ മോണക്കെല്ലാം നല്ല ഉപ്പ് വേറിയാൽ. ഞാൻ അധികം ഒന്നും പൊടിച്ചു വെച്ചിട്ടില്ല. ഇനിയിപ്പോ തീർന്നില്ലെങ്കിലോ ഇത് തീരുമ്പോ ആദ്യമേ ഞാൻ ഒരു ചാക്ക് ഉമി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാൻ പീടികയിൽ പോയിട്ടൊന്നും മേടിക്കുന്നൊന്നുമില്ല. ഇതിനോട് തന്നെ തേക്കുന്നു. പൈസയും ലാഭിക്കാം, പല്ലിനും നല്ലത്, പല്ലും നല്ല തിളക്കം വരും. ഇപ്പോഴത്തെ കുഞ്ഞൊക്കൊന്നും അറിയുകയോ ചെയ്യില്ല ഇത് എന്ത് ചെയ്യുന്നല്ല. ഇത് പാങ്ങിലൊരു അളുവിലിട്ട് വെച്ചാൽ മതി. ഇത് പാങ്ങിൽ പൊടിച്ചു കഴിഞ്ഞു. ഇനി ഇതാ ഇങ്ങനെ അളുവിലിട്ട് വെച്ചാൽ തീർന്നു. ഇതാ ഉമിക്കരി റെഡി ആയത് ഞാൻ നിങ്ങൾക്ക് കയ്യോട് കാണിച്ചു തരാം. ഉമിക്കരി ആക്കുന്ന വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഉമി മേടിച്ചിട്ട് ഉമിക്കരി ആക്കി നോക്കണം. പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം.